ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല കയ്പങ്ങ അച്ചാറാണ്. കയ്പങ്ങ അച്ചാർ കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണേ. അപ്പോൾ ആദ്യം ഒരു പാൻ എടുത്ത് അതിലേക്ക് നുറുക്കി വെച്ച കയ്പങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, 2 തക്കാളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 2 പൊടികൾ ചേർക്കാനുണ്ട്. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് പ്രധാനമായിട്ട് ചേർക്കേണ്ടത് നല്ല പുളിവെള്ളമാണ്. പുളിവെള്ളം ചേർത്തിട്ട് നന്നായി കൈവച്ച് കുഴച്ചെടുക്കാം. ഇനി നന്നായി മൂടി വെച്ച് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം. നമ്മളിതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരേണ്ടതുണ്ട്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. നന്നായി വറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. നമ്മളെ കയ്പ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഞ്ചസാര ആഡ് ചെയ്യുന്നത്. ഇതുപോലത്തുള്ള ടിപ്സുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട പൊടിക്കൈ എന്ന് പറഞ്ഞാൽ കടുകും ഉലുവയും പൊടിച്ച പൊടിയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു പാൻ എടുത്ത് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില ആഡ് ചെയ്ത് നന്നായി ഇളക്കാം. നല്ല സ്വാദിഷ്ടമായ കയ്പങ്ങ അച്ചാർ ഇവിടെ തയ്യാർ.